bilkis Banu വീണ്ടും പത്രമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇരുപതിലേറെ വർഷങ്ങൾക്ക് മുമ്പും ഇവർ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അന്ന് നേരിട്ട ക്രൂര പീഡനങ്ങൾക്കൊടുവിൽ അവർക്കിതാ അനുകൂലമായൊരു കോടതി വിധി ലഭിച്ചിരിക്കുകയാണ്. ഇത് Gopi the talkative video blog. നമ്മളിന്ന് പറയുന്നത് ഇതുവരെയുള്ള ബിൽക്കിസ് ബാനുവിൻ്റെ ജീവിതകഥയാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിലാണ് ഗുജറാത്തിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. മാർച്ച് മാസത്തിൽ സ്വന്തം വീടുപേക്ഷിച്ച് കലാപകാരികളെ പേടിച്ച് ബിൽക്കിസ് ബാനുവും കുടുംബവും ഒളിച്ചോടുകയായിരുന്നു. വഴിയിൽ കണ്ട പള്ളികളിലും ആദിവാസി വീടുകളിലുമൊക്കെ ഒളിച്ച് താമസിച്ചാണ് അവരുടെ പലായനം. ഇതിനിടയിൽ പത്ത് നാൽപ്പതോളം പേർ രണ്ട് വാഹനങ്ങളിലായി മാരക ആയുധങ്ങളുമേന്തി അവരുടെ മുന്നിലെത്തി ആക്രമണം അഴിച്ചുവിട്ടു. ബിൽക്കിസ് ബാനുവിനെയും അമ്മയെയും സഹോദരിയെയും അടക്കം കുടുംബത്തിലെ സ്ത്രീകളെയെല്ലാം കൂട്ടബലാത്സംഗം ചെയ്തു. അത് മാത്രമല്ല, ബിൽക്കിസ് ബാനുവിൻ്റെ മൂന്ന് വയസ്സുകാരി കുട്ടിയെ നിലത്തടിച്ചു കൊല്ലുകയും ചെയ്തു. തലയ്ക്കടിയേറ്റ് ചോര വാർന്നു വീണ ബാനുവും മറ്റുള്ളവരെ പോലെ മരിച്ചു എന്ന് കരുതിയാണ് അക്രമി സംഘം അവിടെ നിന്ന് മടങ്ങിയത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ബിൽക്കിസ് ബാനുവിന് ബോധം വന്നത്. അപ്പോൾ അവിടെ അവൾ കണ്ട കാഴ്ച തൻ്റെ അമ്മയും സഹോദരിയും മറ്റു സ്ത്രീകളും കൂട്ടബലാത്സംഗത്തിന് ശേഷം കൊല്ലപ്പെട്ട് കിടക്കുന്നതാണ്. തൻ്റെ ദേഹത്ത് ഒരു തുണിയുടെ കഷ്ണം പോലുമില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പേടിച്ച് കാട്ടിൽ പോയി ഒളിച്ച അവൾ പിറ്റേന്ന് രാവിലെ വെള്ളം പിടിക്കാനെത്തിയ ആദിവാസി സ്ത്രീകളുടെ കയ്യിൽ നിന്ന് തുണി കഷ്ണം വാങ്ങിയാണ് നാണം മറച്ചത്. അന്നവിടെ കൊല്ലപ്പെട്ടത് ബിൽക്കിസ് ബാനുവിൻ്റെ വയറ്റിലുണ്ടായിരുന്ന അഞ്ചു മാസം പ്രായമുള്ള കുട്ടിയും ഏഴ് ബന്ധുക്കളും ഉൾപ്പെടെ പതിനാല് പേരായി. സംഭവം നടന്നതിൻ്റെ പിറ്റേന്ന് തന്നെ, അതായത് രണ്ടായിരത്തി രണ്ട് മാർച്ച് നാലിന് തന്നെ ലിംഗേഡ പോലീസ് സ്റ്റേഷനിൽ പോയി ബാനു പരാതി കൊടുത്തു. എന്നാൽ പോലീസ് ആകട്ടെ കൂട്ടബലാത്സംഗം നടന്ന രേഖകളിൽ നിന്ന് ഒഴിവാക്കി. തൻ്റെ അയൽക്കാർ കൂടിയായ പന്ത്രണ്ട് പ്രതികളെ bilkis banu തിരിച്ചറിഞ്ഞിട്ടും അവരെ എഫ് I ആറിൽ പോലീസ് ഉൾപ്പെടുത്തിയില്ല. മതവൈരാഗ്യം മൂലം അതുവരെയുള്ള ബന്ധങ്ങളെല്ലാം മറന്ന് തന്നെ ബലാത്സംഗം ചെയ്ത ഓരോ അയൽക്കാരൻ്റെയും പേരുകൾ bilkis banu കൃത്യമായി പറഞ്ഞത് പോലീസ് കേട്ടില്ലെന്നടിച്ചു. ബാനുവിനെ വൈദ്യപരിശോധന നടത്താനും അവർ തയ്യാറായില്ല. ഇങ്ങനെ കേസെടുത്തെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല എന്ന കാരണം പറഞ്ഞ് പോലീസ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ പോലീസ് കേസന്വേഷണം തുടരാനായിട്ട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ വീണ്ടും കേസ് അവസാനിപ്പിക്കാനായി പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പോലീസിന് അനുകൂലമായി വിധി നൽകുകയും അതോടെ കേസന്വേഷണം നിലയ്ക്കുകയും ചെയ്തു. ആ ഏപ്രിൽ മാസത്തിൽ തന്നെ bilkis banu ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു. കേസ് അവസാനിപ്പിക്കാനായി പോലീസിന് അനുമതി കൊടുത്ത കോടതി ഉത്തരവിനെതിരെ അവർ സുപ്രീം കോടതിയിൽ പരാതി നൽകി. മാത്രമല്ല, കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നും അവരാവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഡിസംബർ ആറിന് സുപ്രീം കോടതി കേസന്വേഷണത്തിനായി സി ബി ഐ ചുമതലപ്പെടുത്തി. അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ ആറ് പോലീസ് ഉദ്യോഗസ്ഥരും രണ്ട് ഡോക്ടർമാരും ഉൾപ്പെടെ ഇരുപത് പ്രതികൾക്കെതിരെ സി ബി ഐ അഹമ്മദാബാദ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ ബിൽക്കിസ് ബാനുവിനൊരു പേടിയുണ്ടായിരുന്നു, ഈ പ്രതികളും പ്രതികളുടെ ആൾക്കാരും കൂടി കേസ് അട്ടിമറിക്കും, സാക്ഷികളെ അപായപ്പെടുത്തണമെന്നൊക്കെ. അതുകൊണ്ട് അവർ പറഞ്ഞു, നിലവിലുള്ള കോടതിയിൽ നിന്ന് ഇത് മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്ന് അവർ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതുപ്രകാരം ഹൈക്കോടതി കേസ് വിചാരണ മുംബൈ പ്രത്യേക കോടതിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ഒടുവിൽ രണ്ടായിരത്തെട്ട് ജനുവരി ഇരുപത്തൊന്നിന് മുംബൈ പ്രത്യേക കോടതി ഈ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.
അങ്ങനെ എട്ട് വർഷം പ്രതികൾ ജയിലിൽ കിടന്നു. പിന്നീടാണ് അവർ ഈ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നത്. ഇത് നടന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ്. ഇത് കേന്ദ്രത്തിലെ ഒരു ഭരണമാറ്റത്തെ തുടർന്നാണ് ഇത് സംഭവിച്ചത് എന്നുകൂടി പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ പ്രതികളുടെ ഈ അപ്പീലും ഹൈക്കോടതിയിൽ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. അതും പോരാത്തതിന് ഒരു ഏഴ് പേർക്ക് ശിക്ഷ അഡീഷണലായി കിട്ടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പ്രത്യേക കോടതി നേരത്തെ വിട്ട വെറുതെ വിട്ട അഞ്ച് പോലീസുകാരെയും രണ്ട് ഡോക്ടർമാരെയും കൂടി കുറ്റക്കാരായി കണക്കാക്കി അവർക്ക് തടവും പിഴയും വിധിച്ചു. എന്നാൽ അവർ ഇതിനകം വിചാരണ കാലയളവിൽ ജയിലിൽ കഴിഞ്ഞത് അവരെ തടവ് ശിക്ഷയായി വിധിക്കുകയും കണക്കാക്കുകയും തുടർന്ന് പിഴ മാത്രം അവരിൽ ഈടാക്കുകയാണ് ഉണ്ടായത്. കേസ് വിചാരണ കാലത്ത് ഗുജറാത്ത് സർക്കാർ ആകെ അഞ്ച് ലക്ഷം രൂപയാണ് ബിൽക്കിസ് ബാനുവിന് നഷ്ടപരിഹാരമായി കൊടുത്തത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ഇടപെട്ടിട്ട് അമ്പത് ലക്ഷം രൂപ സർക്കാരിനെ കൊണ്ട് അവർക്ക് കൊടുപ്പിക്കുകയുണ്ടായി. മുംബൈ കോടതി വിധിക്കെതിരെ പ്രതികൾ പിന്നെയും കുറേ അപ്പീലുകൾ നൽകി. പക്ഷേ സുപ്രീം കോടതിയിൽ അതൊക്കെ തള്ളിപ്പോയി. ഇതിനിടയിൽ ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാധേശ്യാം ഷാ എന്നൊരു പ്രതി രംഗത്ത് വന്നു. അയാളുടെ പരാതി പ്രകാരം ആ കേസ് പരിശോധിക്കാനായി സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിന് ചുമതലപ്പെടുത്തി. എന്നാൽ മറ്റൊന്നും ചിന്തിക്കാതെ ഇയാളടക്കം പതിനൊന്ന് പ്രതികളെ ആ കൊല്ലത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ഗുജറാത്ത് സർക്കാർ വെറുതെ വിട്ടു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു നിയമപ്രകാരമാണത്. എന്നാൽ ഒരൊറ്റ പ്രതിയുടെ പരാതിയിന്മേൽ ഈ പതിനൊന്ന് പേരെയും വിട്ടയക്കാനുള്ള ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനത്തിൽ പല രീതിയിലുള്ള അമർഷവും അവിടെ ഉണ്ടായിട്ടുണ്ടാവും. എങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടായി. അതുകൊണ്ടാണല്ലോ കുറേ പേര് ഈ പ്രതികളെ മാലിട്ട് സ്വീകരിക്കാനും അവർക്ക് ലഡു വിതരണം ചെയ്യാനുണ്ടായത്. എന്തൊക്കെയായാലും bilkis banu സുപ്രീം കോടതിയിൽ ഈ സർക്കാരിൻ്റെ ഈ വിധിക്കെതിരെ അപ്പീൽ കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം സുഭാഷ് അലിയെ പോലുള്ള ചില പൊതുപ്രവർത്തകരും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. നീണ്ട വാദങ്ങൾക്കൊടുവിൽ ഈ കേസ് വിധി പറയാനായി മറ്റു ദിവസത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ പല പല തടസ്സങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് കേസിലെ പതിനൊന്ന് പ്രതികളെയും മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനം സുപ്രീം കോടതി റദ്ദാക്കി. ഒന്നര വർഷത്തിന് ശേഷം പ്രതികൾ വീണ്ടും ജയിലിലേക്ക് മടങ്ങുന്നതിൻ്റെ ആശ്വാസത്തിലാണ് bilkis banu. ഈ bilkis banu അന്നത്തെ ആക്രമണത്തിൽ ജീവനോടെ അവശേഷിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ പ്രതികൾ ജയിലിലായിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ സമൂഹത്തിലെ മാന്യന്മാരായി തുടരുമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ കോടതിയിലുള്ള നമ്മുടെ വിശ്വാസമാണ് ഇത് കാണിക്കുന്നത്. മറ്റെല്ലാവരും എതിരായി നിൽക്കുമ്പോഴും ബിൽക്കിസ് ബാനുവിന് ഈ വിജയം നേടി നേടിക്കൊടുത്തത് നമ്മുടെ കോടതി തന്നെയാണ്. ഇങ്ങനെ വളരെ അനുകൂലമായൊരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ ബിൽക്കിസ് ബാനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയൊരു അറിവാണ്. അവരുടെ അയൽക്കാർ അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പാല് വാങ്ങിയ ആൾക്കാർ, അവരൊക്കെയാണ് ഇതിലെ പ്രതികൾ. അതായത് വർഗീയ വിഷം അല്ലെങ്കിൽ വർഗീയത ആളിക്കത്തിച്ചപ്പോൾ അവർ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. അതുവരത്തെ എല്ലാ ബന്ധങ്ങളും മറന്ന് മറ്റു മതത്തിൽപ്പെട്ട ഒരാളാണ് ഇവർ, അതുകൊണ്ട് അവരെ കൊല്ലുക, അവരെ നശിപ്പിക്കുക എന്ന ഒരു ഇതിലേക്ക് മാത്രമാണ് അവരുടെ ചിന്ത പോയത്.